ദേശീയപാത കൂരിയാട്ടെ അപാകത പഠിക്കാൻ മൂന്നംഗ വിദഗ്ധ സംഘം ശനിയാഴ്ച പരിശോധന നടത്തും. ഡൽഹി ഐഐടിയിൽ നിന്നുള്ള മൂന്നംഗ സംഘമാണ് സ്ഥലത്ത് പരിശോധന നടത്തുക. കേന്ദ്ര സർക്കാരിന്റെ മൂന്നംഗ ടീം കഴിഞ്ഞ ദിവസം ഇവിടെ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. കൂരിയാട് ദേശീയപാത ഇടിഞ്ഞ സംഭവത്തിൽ കമ്പനികൾക്കുണ്ടായത് ഗുരുതര വീഴ്ചയാണെന്ന് വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് കൈമാറിയിരുന്നു. ഇടിഞ്ഞ ഭാഗത്തെ റോഡ് പൂർണ്ണമായും പുനർനിർമ്മിക്കണമെന്നാണ് വിദഗ്ധ സമിതിയുടെ ശുപാർശ. കൂരിയാട് ദേശീയപാതയിൽ സംരക്ഷണ ഭിത്തിയടക്കം തകർന്ന ഭാഗത്തെ 1 കിലോമീറ്റർ റോഡ് പൂർണ്ണമായും പുനർനിർമ്മിക്കണമെന്നാണ് റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ മൂന്നംഗ ടീം പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെയാണ് എൻഐടിയിൽ നിന്നുള്ള കേന്ദ്ര ഗവേഷണ സംഘം കൂരിയാടെത്തുന്നത്. ഇവരുടെ റിപ്പോർട്ടും നിർണായകരമാകും. കൂരിയാട് മേഖലയിലെ നെൽപ്പാടങ്ങളിലടക്കം ആവശ്യമായ സാങ്കേതിക പരിശോധന നടന്നിട്ടില്ലെന്നും ഡിസൈനിൽ വൻ തകരാറുണ്ടെന്നും വിദഗ്ധ സമിതി നടത്തിയ കണ്ടെത്തലിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മഴക്കാലത്ത് നിറയെ വെള്ളം നിൽക്കുന്ന വയലിൽ ശാസ്ത്രീയ പഠനങ്ങളൊന്നും നടത്താതെ ഉയരത്തിൽ മണ്ണിട്ടുയർത്തിയാണ് ആറുവരിപ്പാത നിർമ്മിച്ചത്. വയലിൽ ഉയർത്തിയ റോഡ് താഴ്ന്നതാണ് കൂരിയാട്ട് റോഡ് തകരാനിടയാക്കിയത്. നിലവിലെ ആറുവരിപ്പാത മാറ്റി പൈലിംഗ് നടത്തി തൂണുകൾ സ്ഥാപിച്ച് പാലം നിർമ്മിക്കണമെന്നാണ് ജനപ്രതിനിധികളും സമരസമിതിയും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. വ്യാപകമായി തകർച്ച റിപ്പോർട്ട് ചെയ്ത സംഭവത്തിൽ എൻഎച്ച്ഐഎ സൈറ്റ് എഞ്ചിനീയറെ പിരിച്ചുവിടുകയും പ്രോജക്ട് ഡയറക്ടറെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. റോഡ് നിർമ്മാണത്തിന് കരാറെടുത്ത കൂടുതൽ കമ്പനികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിട്ടുണ്ട്. റോഡ് സുരക്ഷ അവലോകനത്തിനായി സ്ഥലത്തെത്തുന്നത് ഐഐടി ഡൽഹി പ്രൊഫസർ GV റാവുവിന്റെ അധ്യക്ഷതയിലുള്ള കമ്മിറ്റിയാണ്. Doctor Anil Dikshit, doctor Jimmy Thomas, doctor K Mohan Krishna എന്നിവരാണ് കമ്മിറ്റിയിലെ മറ്റംഗങ്ങൾ. Kerala ത്തിലെ റോഡുകളിൽ വ്യാപകമായി വിള്ളലുകളും തകർച്ചയും റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ നിർമ്മാണം നടത്തുന്ന കൂടുതൽ കമ്പനികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. സുരക്ഷാ കൺസൾട്ടന്റ്, ഡിസൈൻ കൺസൾട്ടന്റ് കമ്പനികൾക്കാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുള്ളത്. കൂരിയാട് ദേശീയപാത തകർച്ചയ്ക്ക് പിന്നിൽ കരാറുകാരായ കെഎൻആർ കൺസ്ട്രക്ഷൻസിന്റെ വീഴ്ചയാണെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സ്ഥലത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും എത്രത്തോളം ഭാരം താങ്ങാൻ കഴിയുമെന്ന് കണ്ടെത്തുന്നതിനും പരിശോധന നടത്തിയില്ലെന്ന് എൻഎച്ച്എഐ വ്യക്തമാക്കുന്നുണ്ട്. അടിമണ്ണിന് ഉറപ്പില്ലാത്തതാണ് പ്രശ്നത്തിന് ഇടയാക്കിയതെന്നും കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ എൻഎച്ച്എഐ ചൂണ്ടിക്കാട്ടുന്നു. ഐഐടി ഡൽഹിയിൽ നിന്ന് വരുന്ന സംഘത്തിന്റെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാവും ഇനിയുള്ള നടപടികൾ. News desk, E channel.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.